ഈ ആഴ്ച OTT release ചെയ്യാൻ പോകുന്ന സിനിമകളും സീരീസുകളും ഏതൊക്കെ എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. Pretty Little Liars Summer School എന്ന ഹോളിവുഡ് വെബ് സീരീസ് ഈ വരുന്ന മെയ് 10-ാം തീയതി HBO മാക്സിൽ സ്ട്രീമിംഗ് ആരംഭിക്കുന്നതായിരിക്കും. അടുത്തതായി അൻദേക്കി എന്ന ഹിന്ദി സീരീസിൻ്റെ മൂന്നാമത്തെ സീസൺ ഈ വരുന്ന മെയ് 10-ാം തീയതി സോണി ലൈവിൽ സ്ട്രീമിംഗ് ആരംഭിക്കുന്നതായിരിക്കും. അടുത്തതായി തമിഴിൽ നിന്നും വിജയ് ആന്റണി നായകനായി അഭിനയിച്ച റോമിയോ എന്ന മൂവി ആഹാ തമിഴിലൂടെ ഈ വരുന്ന മെയ് 10-ാം തീയതി സ്ട്രീമിംഗ് ആരംഭിക്കുന്നതായിരിക്കും. അടുത്തതായി GV Prakash, Ivana എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി അഭിനയിച്ച കാൽവാൻ എന്ന തമിഴ് മൂവി ഈ വരുന്ന മെയ് 10-ാം തീയതി ടെൻകോട്ട എന്ന OTT platform വഴി സ്ട്രീമിംഗ് ആരംഭിക്കുന്നതായിരിക്കും. അടുത്തതായി മലയാളത്തിൽ നിന്നും ഫഹദ് ഫാസിൽ കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ച ആവേശം എന്ന മൂവി ഈ വരുന്ന മെയ് 9-ാം തീയതി ആമസോൺ പ്രൈമിലൂടെ സ്ട്രീമിംഗ് ആരംഭിക്കുന്നതായിരിക്കും. അടുത്തതായി പഞ്ചായത്ത് എന്ന ഹിന്ദി വെബ് സീരീസിൻ്റെ മൂന്നാമത്തെ സീസൺ ഈ വരുന്ന മെയ് 28-ാം തീയതി ആമസോൺ പ്രൈമിലൂടെ സ്ട്രീമിംഗ് ആരംഭിക്കുന്നതായിരിക്കും. ഇതുപോലത്തെ OTT updates എത്രയും പെട്ടെന്ന് അറിയുവാനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my video.